ഒരുപാട് വ്യത്യസ്തതകളുള്ള ഒരു പ്രത്യേകത മ്യൂസിയത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കൊല്ലം ജില്ലയിലെ പുനലൂർ കുര്യോട്ടുമല സർക്കാർ ഫാമിലാണ്. ഇവിടെ വിളകളുടെ ഒരു ഗംഭീര മ്യൂസിയം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ മ്യൂസിയത്തിനകത്തുള്ള കാഴ്ചകൾ കൂടി ഒന്ന് കാണാം. ഈ എൻ്റെ പേരിൽ കാണാൻ ഇതാണ് വിള മ്യൂസിയം ആൻഡ് വിപണന കേന്ദ്രം. ഇവിടെ ആണ് ചെടികളും പൂക്കളും ഒരുപാട് വെറൈറ്റി ചെടികളെല്ലാം ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് കയറിയ ഒരുപാട് ചെടികളുണ്ട്. ചെടികളുടെ കാഴ്ചകളും ഒക്കെ കണ്ട് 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 വരുമ്പോൾ ഇവിടുത്തെ ഒരു ചേച്ചിയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. നമുക്കിവിടെ ഏതൊക്കെ ടൈപ്പ് മീനുകളുണ്ട്? ഇത് ഇനിയാണ് നമ്മൾ ഈ പറഞ്ഞ അത്ഭുതങ്ങളുടെ ലോകത്തേക്ക് പോകുന്നത്. ഇവിടെ ഈ മീനുകളുടെ ഒരു ഗംഭീര കളക്ഷനുണ്ട്. നമുക്കിനി അതൊക്കെ ഒന്ന് കാണാം. ഇത് നല്ല രസമുള്ള, ഇത് ഒത്തിരി വളരുന്ന മത്സ്യമാണോ?
ആ വളരുന്ന മത്സ്യം.
അതല്ലേ? ഇതിന്റെ പേരെന്തുവാ?
ഇത് കോയിക്കാർപ്പ് എന്ന് പറയും.
കൊയ്ക്ക. ആ, ഇത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഒരുപാട് എവിടെ ഏത് അക്വേറിയത്തിൽ പോയാലും ഇതിന്റെ ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് മെയിലും ഫീമെയിലൊക്കെ നമുക്ക്.
ഇതിന്റെ കുട്ടികളെല്ലാം ഇവിടെ നമുക്ക് ആ അതെ അതെ ഗോൾഡൻ ഫിഷ് എന്നും ഇങ്ങനെ പറയാറുണ്ട്.
അത് എത്ര രൂപയ്ക്ക് കൊടുക്കുന്ന രണ്ട് ജോഡി?
ഗോൾഡൻ ഇത് ഒരെണ്ണം എഴുപത് രൂപയുള്ളൂ.
എഴുപത് രൂപയുള്ളു.
ആ അതെ,
ശോ, എൻ്റെ പൊന്നെ, ഇത് ഭയങ്കര ലാഭം വന്നല്ലേ.
അതായല്ലോ. പിന്നെ
ഏ ഈ ഈ കരിയിലടിച്ച മീനേതാ?
ഇത് ബ്ലാക്ക് മോർ എന്ന് പറയും. ബ്ലാക്ക് മോർ.
ബ്ലാക്ക് മോർ.
ആ അവരും ഒരെണ്ണം നൂറ് രൂപയാണ്.
ആ ആ അത് ശരി. കാണാൻ നല്ല രസമുണ്ട്. ആ പോയോ?
ഇതൊക്കെ ഒത്തിരി സെയിൽ പോയി. പോളാർ വൈറ്റ് എന്ന് പറയും.
ആ, ഇത് ഈ വരയും കുതിരയുടെ വരയും കുതിരയുടെ ഇനത്തിൽപ്പെട്ട സീബ്ര തിലപ്പില്ലേ?
അതെ അതെ, സീബ്ര തിലോപ്പി എന്നതിന്റെ പേര്. സീബ്ര. ആ അതിന്റെ വര കുതിര.
ഒരേ തന്നെ അല്ലയോ? ഇത് കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. ഇത് എത്ര രൂപയ്ക്ക് ഒരു ജോഡി?
ഇത് നൂറ് രൂപയുള്ളൂ.
നൂറ് രൂപയ്ക്ക്. ഇതെന്തോ നല്ല രസമുണ്ടല്ലേ ഇതൊരു, അതല്ലേ കണ്ട ഒരു ഭീകരൻ ലുക്കാന്നല്ലേ.
ആ അവന്മാർ ഇച്ചിരി വില കൂടിയേനോ. ആ ആ അതെ, ഫ്ലവർ ഫ്ലവർ ഹോൺ എന്നാണ് അതിന്റെ പേര്.
ഇതിന്റെ പേരെന്താ? ഫ്ലവർ.
ആ ഇവർക്ക് ഏതാ ആയിരം രൂപ പുറത്താണ് ഫ്ലവർ ഹോൺ.
ഈ ഒരെണ്ണത്തിന്റെ പേര് ആയിരം രൂപ.
ആ ഫ്ലവർ ഫ്ലവർ ഹോണ് ഹോണ് പോലെ നമ്മുടെ തല ഉണ്ട് ഇങ്ങനെ വീങ്ങി ഇത് അവർ വളരുന്നതനുസരിച്ച് ആ വലിപ്പം കൂടി വരും.
ആ ഫ്ലവർ ഹോൺ. ഓ ഹോ ഹോ ആ ആ ആ ആ തല ഒരു വരുന്ന വരുന്നില്ലേ?
ആ
ഫ്ലവർ ഹോൺ ആ ഇനത്തിൽപ്പെട്ടത് അല്ലയോ?
ഫ്ലവർ. ഇവരാണ് ഇവിടുത്തെ വില്ലന്മാര്.
ഓ അത് ശരി. അപ്പോൾ ഇവിടെ വില്ലന്മാരായ ഫ്ലവർ ഹോൺ ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങളും ഉണ്ട്.
ആ
ഇതാണുണ്ടോ ഈ ചെടിക്കകത്ത് കണ്ട ഇതിന് ഇതെന്തിനാ ഞാൻ വെച്ചേക്കുന്നേ?
ഇത് ഫൈറ്റർ ഫീമെയിലാണ്, മെയിലാണ്.
ചുമ്മാ ഒരു അലങ്കാരത്തിന് വേണ്ടി കിടപ്പുണ്ട്.
ഇങ്ങനെ ഒരു രസത്തിന് വെച്ചിരിക്കുക.
രണ്ട് മത്സ്യം കിടപ്പുണ്ട്. ആ ഇത് കൊള്ളാലോ. ഇത് വെള്ളപ്പാരയാന്നോ?
ആ വേറെ ആ
ഏ നിരന്ന് ഈ നെറ്റ് ഫൈറ്ററിന്റെ ഫീമെയിലല്ലേ ഇത് അല്ലേ? അല്ലയോ?
ആ ഇത് മെയിലാണ്. മെയിൽ
മെയിൽ മെയിലിനെ എല്ലാം പിടിച്ച് ഇട്ടേക്കുവാണ്. ഇതിനൊക്കെ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നേ?
ഇവരൊക്കെ വെറും നൂറ്റി ഇരുപത് രൂപയുള്ളൂ.
വെറും നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അങ്ങനെ മാത്രമല്ല, ഇനി ആണ് ഈ ചെടികളുടെ ഒരു വലിയ ലോകമാണ് ഇവിടെ. നമുക്ക് ഇത് ഒരു കുറച്ച് മാത്രമേ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളൂ.
അതെ, മദർ യൂണിറ്റിലുണ്ട്.
ബാക്കി നമ്മുടെ വേറൊരു ആ വേറൊരു ഇതിന് മദർ യൂണിറ്റിലാണ് എല്ലാം വെച്ചിരിക്കുന്നത്.
ഇവിടെ സെയിലിനുള്ളതേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ.
എല്ലാ തരത്തിലുള്ള നമ്മുടെ പഴയ എന്താ പറയുക കടലാസ് റോസ ഇല്ലയോ,
ആ ബോഗൻ വില്ലാന്ന്
ബോബൻ വില്ലാന്ന് ഇപ്പം നമ്മൾ പരിഷ്കരിച്ച് പറയുന്നുണ്ട്. നമുക്ക് ഈ കടലാസ് റോസ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ഒരു ഫീല് കിട്ടുന്നത്. പിന്നെ നമ്മുടെ അലങ്കാര ചെടികളെല്ലാം ശരിക്ക് ഇവിടെ ഉണ്ട് അല്ലയോ?
അതെ
ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളെയുമാണ് അല്ലയോ ആയിരം രൂപയ്ക്ക് കൊടുക്കുന്നത്.
അതെ
ഇത് ഭയങ്കര ലാഭമാണ്. എനിക്കൊന്ന് പുറത്തൊക്കെ പുറത്തതിന് ഏതാണ്ട് രണ്ടായിരം മുതൽ അയ്യായിരം രൂപ വരെ വിലയുള്ള ഈ ഗിനിപ്പന്നി കുഞ്ഞു പന്നി പന്നിയെയും അതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് ഇവിടുന്ന് നിസാരം ആയിരം രൂപയ്ക്ക് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും രണ്ടായിരം മൂവായിരം രൂപ വിലയുണ്ട്.
അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് വാങ്ങാൻ പറ്റുന്നൊരു നല്ല അവസരമാണല്ലോ.
അതെ, ഇപ്പൊ അമ്മയും മക്കളുമാണ് ഇവര് കേട്ടോ.
ആണല്ലയോ?
ആ, അവരിങ്ങനെ ഇവരെ നമുക്കിങ്ങനെ പെറ്റായിട്ട് വളർത്താം. പൂച്ചകൾ പട്ടിക്കുട്ടികളെയൊക്കെ വളർത്തുന്ന പോലെ നമ്മൾ വളർത്തും, ഓമനിച്ച് വളർത്തുന്നതാണ്.
വളർത്താലോ, വളർത്തല്ലേ? ഇത് കണ്ടോ, നമുക്കിങ്ങനെ ഓമനിച്ചൊരു പേരൊക്കെ ഇട്ട് ഇത് പേര് ഇട്ടിട്ടുണ്ടോ നിങ്ങൾ?
പിന്നെ ഞങ്ങൾ അവർ ഓരോ പേരുകൾ ഓരോ ദിവസം വിളിക്കും.
ഓരോ വിളിക്കും.
ആ,
അയ്യോ, ആ കൺഫ്യൂഷൻ ആവുമല്ലേ. കണ്ടോ ഗിനിപ്പന്നി കണ്ടോ?
അവർ രണ്ട് ഇങ്ങനെ നമ്മൾ താലോലിച്ച് ഇങ്ങനെ തടവി.
ആ, എന്തൊക്കെയാ ഭക്ഷണം കൊടുക്കുന്നേ?
ഇവർക്ക് കൂടുതലായിട്ടും പുല്ലാണ് കൊടുക്കുന്നത്.
പുല്ല് മതി,
ആ, പുല്ല്, പിന്നെ വെജിറ്റബിൾസ് കൊടുക്കും.
വെജിറ്റബിൾസ് കൊടുക്കുമല്ലേ? ആ ഹാ ഹാ. ഓ, നമ്മുടെ ഇവിടുത്തെ തന്നെ നമ്മുടെ വെജിറ്റബിൾസ് പോയി കൊടുക്കുക.
ആ, അതെ അതെ. പിന്നെ മറ്റ് ഇല ഇലകൾ, ഈ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ ഇലകൾ, കോവൻ്റെ ഇലകൾ ഒക്കെ കഴിച്ചോളും.
ആ ആ ആ ചാടല്ലേ ചാടല്ലേ. ആ, ഇത് കണ്ടോ, ഇത് കണ്ടോ, അങ്ങനെയുണ്ട്. ആക്കട്ടെ, തന്നെതാകട്ടെ.
ഓ, ആക്കിക്കോ. അവരവിടെ കിടക്കും.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ഇതിന് എത്ര രൂപയ്ക്ക് കൊടുക്കുന്നേ?
ഇവര്
ഞാൻ മതി.
ഇതിങ്ങനെ അമ്മയും രണ്ട് കുട്ടികളും, അവർക്ക് രൂപ ആയിരം രൂപയുള്ളൂ വില.
കുട്ടികൾ ഇത് കടിക്കുന്നൊന്നുമില്ലല്ലോ. ഇതാണ്ട് ഇത് അമ്മ അമ്മയും കുഞ്ഞുമുണ്ട്.
ഇല്ല ഇല്ല, കടിക്കത്തൊന്നുമില്ല.
അതിന് ആയിരം രൂപയ്ക്കല്ലേ ഒരു കൊടുക്കുന്നത്.
ആ, അതെ അതെ.
ഈ ഗിനിപ്പന്നികളെയാണ് നമുക്കിവിടെ വെറും ആയിരം രൂപയ്ക്ക് ഒരമ്മയും രണ്ട് കുഞ്ഞിനെയും ഇവിടെ വിൽപ്പനയ്ക്കുള്ളതാ. ഈ കൂട്ടിലാണ് ഇത് കിടക്കുന്നത്. അവർ അവിടെ കിടക്കട്ടെ. അത് നമ്മുടെ കുരിയോട്ടുമലയിലെ സർക്കാരിൻ്റെ ഹൈടെക് ഫാമാണ്. ഇവിടെ ഇതിനകത്ത് വന്ന ചെടി ഒരുപാട് ഈ അലങ്കാര മത്സ്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങി ഈ ഫാമെല്ലാം നിങ്ങൾ വിസിറ്റ് ചെയ്ത് ഒരു ഇത് പ്രത്യേകിച്ച് ഫാം ടൂറിസമാക്കി മാറ്റിയ നമ്മുടെ കുരിയോട്ടുമല ഫാമാണ്. ഇവിടെ വന്ന് ഈ ഗിനിപ്പന്നികളെ വാങ്ങാം, ഒട്ടകപ്പക്ഷിയെ കാണാം, ഒട്ടകപ്പക്ഷിയുടെ മുട്ട വാങ്ങാം. അത് എപ്പോഴൊന്നും കിട്ടത്തില്ല, നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം, എന്നാലേ അത് മുൻഗണനാ ക്രമത്തിൽ കിട്ടും. പിന്നെ നമുക്കിവിടെ വെച്ചൂർ പശുവുണ്ട്, അതുപോലെ യമുണ്ട്. അങ്ങനെ ഏറ്റവും ഉയരം കുറഞ്ഞ ആട് മുതൽ ഏറ്റവും ഉയരം കൂടിയ ആട് വരെ ഇവിടെയുണ്ട്.
വിവിധ ആടുകളുണ്ട്.
നല്ല ഇനത്തിലെ ഈ പശുക്കൾ ഇവിടെയുണ്ട്. അങ്ങനെ ഇതെല്ലാം കണ്ട് നമുക്ക് ഒരു ഫാമിലി ട്രിപ്പായിട്ടൊക്കെ വരാൻ പറ്റുന്ന.
പാലും പാലും ഉൽപ്പന്നങ്ങളുമുണ്ട്.
അതുപോലെ അത് പറഞ്ഞു പോയില്ല, ഇവിടുത്തെ ഈ പശുക്കളുടെ പാല്, പാൽ ഉൽപ്പന്നങ്ങൾ ശരിക്കും തൈര്, മോര്, വെണ്ണ, ഏ ആ പനീർ, ഇതെല്ലാം ഉണ്ട്.
പനീർ പനീർ.
അത് മാത്രമല്ല ഇവിടുത്തെ പാലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മുടെ ലോകത്ത് ഇത്രയും നല്ല ശുദ്ധമായ പാല് പാക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു ഫാം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അത്രത്തോളം നല്ല പശുവും പാലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഫാമിൽ വന്നാൽ എല്ലാം ഇവിടെ നിന്ന് തന്നെ കിട്ടും. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഒന്നാം തരം ക്യാൻറ്റീനുണ്ട്. ഇവിടുത്തെ തന്നെ പച്ചക്കറികൾ ഉപയോഗിച്ച് ഇവിടുത്തെ വളർത്തു മത്സ്യങ്ങളെ തന്നെ പിടിച്ച് നമുക്ക് വറുത്ത് തരുന്ന, കറി വെച്ച് തരുന്ന ഒരു ഗംഭീര ക്യാൻറ്റീൻ ഇവിടെയുണ്ട്. അങ്ങനെ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. എല്ലാവരും നമ്മുടെ കുരിയോട്ടുമല ഫാമിലെത്തുക. മാക്സിമം വെക്കേഷനൊക്കെ ഈ അവധി സമയവും എല്ലാ സമയവും ഒക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരിടമാണ്. അവിടെയാണ് ഈ ഗിനിപ്പന്നികളെ ആയിരം രൂപയ്ക്ക് നമുക്ക് വിൽപ്പനയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാനുള്ള ഒരു നല്ല അവസരം ഒരുക്കി.